Praise Lord. എൻ്റെ പേര് ടീന. ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഡിഗ്രിയുടെ ലാസ്റ്റ് ഇയർ ആയപ്പം തന്നെ എനിക്ക് അബ്രോഡ് പോയി പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ ഒരു ഏജൻസിക്ക് കൊടുത്തു. എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചു. പക്ഷേ എനിക്ക് അഡ്മിഷൻ ലെറ്ററോ ഓഫർ ലെറ്ററോ വരുന്നില്ല. വരുന്നതാണെങ്കിലോ അത് MBA റിലേറ്റഡും അല്ല. അങ്ങനെ എനിക്ക് 1 ഇയർ ഞാൻ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്കത് വിധിച്ചിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ MBA പഠിച്ചോളാം. പക്ഷേ എനിക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരിടത്ത് കൊടുത്തു. പക്ഷേ അതിനെക്കുറിച്ചൊരു ഇൻഫർമേഷനോ നോട്ടിഫിക്കേഷനോ വന്നില്ല. പിന്നീട് ഞാൻ ഇവിടെ തന്നെ ജോയിൻ ചെയ്യാനെന്ന് വെച്ചിരുന്നു. അങ്ങനെ ഞാൻ മമ്മിയോട് പറഞ്ഞു, ഓ ഇല്ല മമ്മി, ഞാൻ ഇവിടെ തന്നെ പഠിച്ചോളാം. അപ്പോൾ മമ്മി എനിക്ക് സജസ്റ്റ് ചെയ്ത് ഇങ്ങനൊരു പള്ളി ഉണ്ടായപ്പോഴേ നീ ജസ്റ്റ് ഒന്ന് പോയി ഉടമ്പടി ഒന്ന് എടുക്ക്, നീ കാര്യമൊക്കെ പറയാൻ. അങ്ങനെ ഞാൻ 2023 ജൂലൈ 23-ാം തീയതി ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. 1.5 വർഷത്തോളം ഞാൻ ഈ എൻ്റെ മാസ്റ്റേഴ്സിൻ്റെ പുറകെ ഞാൻ നടക്കുന്നതായിരുന്നാലും ഒന്നും സംഭവിച്ചില്ല. എൻ്റെ കൂടെ എന്നെക്കാളും ലോ GP ഉള്ള പിള്ളേർ നേരത്തെ കയറിപ്പോയി. അങ്ങനെ നിന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് എനിക്ക് ഫിനാൻഷ്യലി കുറേ ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു ജർമ്മനിയിൽ നിന്ന്. അപ്പോൾ ഞാൻ കുറേ സന്തോഷിച്ചു. ഇത്രയും മാസം കൊണ്ട്, ഇത്രയും വർഷം കൊണ്ട് സംഭവിക്കാത്ത കാര്യം അമ്മയുടെ അവിടെ നിന്ന് ഉടമ്പടി എടുത്ത ആ ആഴ്ചയിൽ തന്നെ സംഭവിച്ചതിനെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. പിന്നീട് എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ ഞാൻ റെഗുലർലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി അല്ലായിരുന്നു. ഞാൻ റെഗുലർലി പ്രാർത്ഥിക്കില്ല. നോർമലി വീട്ടുകാർ പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ പോയി ഇരിക്കും. അല്ലാതെ പേഴ്സണലി ഞാൻ ബൈബിള് വായിക്കാവോ അങ്ങനത്തെ വലിയ ശീലമുള്ള ആളല്ല. പിന്നീട് ഞാൻ ഈ രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പം തന്നെ എനിക്കത് ശീലമായി. പിന്നീട് എനിക്കത് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണമെന്ന് ഒരാഗ്രഹമായി. പിന്നെ അത് മുടങ്ങുമ്പം തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ദിവസം ഞാനങ്ങനെ മുടങ്ങാതെ കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം കൂടി വരില്ല. പിന്നെ അന്ന് തന്നെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ എണീറ്റ് പ്രാർത്ഥിക്കും. ഈവൻ ദോ പ്രാർത്ഥന 5:30-ക്കാണെങ്കിലും നേരത്തെ എണീറ്റ് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഓഫർ ലെറ്ററെല്ലാം കിട്ടി. പിന്നെ ഫിനാൻഷ്യലി എനിക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ഞാൻ അമ്മയോട് പറഞ്ഞു. അത് തന്നെ അത്ഭുതകരമായിട്ട് എൻ്റെ കസിൻസും അതുപോലെ തന്നെ എൻ്റെ പപ്പയുടെ കസിൻസും എല്ലാം അത് ശരിയാക്കി തന്നു. പിന്നെ വിസയുടെ പ്രിപ്പറേഷനായി. വിസയുടെ പ്രിപ്പറേഷൻ എടുക്കുമ്പോൾ കുറേ സമയം എടുക്കുമെന്ന് ചിലർ പറഞ്ഞു, 2 മാസം. പക്ഷേ എനിക്ക് 2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ വിസ കിട്ടി. എനിക്കിപ്പം പോകാറായി. നവംബറിൽ ഞാൻ ഈ ലാസ്റ്റ് വീക്കിൽ പോകാനായിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരുണ്യപ്രവൃത്തിയുമായിട്ട് ഞങ്ങൾ ഓൾഡ് ഏജ് ഹോമിൽ ഫുഡ് ഡൊണേറ്റ് ചെയ്തു. പിന്നെ അതുകൂടാതെ ഞങ്ങൾ പത്രങ്ങൾ അവിടെ പബ്ലിക്കിൽ കൊടുത്തു. അതുകൂടാതെ ഞങ്ങളൊക്കെ ഇതിലും ഏറ്റവും ഉപരിയായി എനിക്ക് പ്രാർത്ഥനാശീലം വന്നു എന്നുള്ളതാണ് ഏറ്റവും എനിക്ക് സന്തോഷമുള്ളത്. പിന്നെ എനിക്ക് റെഗുലർലി ബൈബിൾ വായിക്കുന്നതുകൊണ്ട് ഇപ്പം എൻ്റെ ഫെയ്ത്തിൽ എനിക്ക് കുറച്ചുകൂടെ വിശ്വാസമായി. ബൈബിൾ വചനത്തിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ശക്തി കിട്ടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ മാസം നവംബറിൽ ഞാൻ ജർമ്മനി പോവാണ്. എല്ലാം എൻ്റെ അമ്മയുടെ കരുതലാണ്. പിന്നെ മമ്മിയോടും കൂടെ ഞാൻ thanks പറയുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ വരില്ല. അതുകൂടാതെ എൻ്റെ കഴിവുകൊണ്ടല്ല കിട്ടിയത്. എൻ്റെ കഴിവുകൊണ്ടാണെങ്കിൽ 1.5 വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് കിട്ടുമായിരുന്നു. വെറും 4 മാസത്തിനുള്ളിൽ എനിക്ക് ഒരിക്കലും കിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അതുകൂടാതെ തന്നെ ഞാൻ ഇവിടെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് തന്നെ ഞാൻ ഫീസ് വരെ പേയ്മെൻറ്റ് ചെയ്തായിരുന്നു. അത് എനിക്ക് അവർ റീഫണ്ട് ചെയ്യാൻ തന്നെ വൈകി. അന്ന് എനിക്ക് ജൂലൈ 23-ന് ഇവിടെ പ്രാർത്ഥിച്ചു. ഞാൻ ജസ്റ്റ് ഉടമ്പടി ആ ഫസ്റ്റ് ഡേ എടുത്തിട്ട് പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പം തന്നെ എനിക്ക് അവർ റീഫണ്ട് ചെയ്ത് തന്നു. അപ്പം തന്നെ എനിക്ക് ഇച്ചിരി കൂടെ വിശ്വാസം കൊള്ളായി. എങ്ങനെ ഇത്രയും നാളും ഞാൻ മെയിൽ അയച്ചു, വിളിച്ചു, എന്നിട്ട് പോലും എനിക്ക് റീഫണ്ട് ചെയ്തതിനകത്ത് അവർ ആ ഒരു ദിവസം, ആ ഒരു പർട്ടിക്കുലർ ദിവസം ഞാൻ ഇവിടുന്ന് ചെല്ലുകയും എൻ്റെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വന്നു, your fund has refund എന്ന് പറഞ്ഞ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ സാക്ഷ്യവും. ഞാനിപ്പം ഈ മാസം പോകുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ ഫ്യൂച്ചറിന് വേണ്ടി. Thank you. Holiday ജോബിൽ ഞങ്ങൾ പോയപ്പം നമ്മൾ ഈ വൃദ്ധസദനത്തിൽ കുറേ ഓൾഡ് പീപ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു, അവരുടെ ഹാപ്പിനെസ് കണ്ടു. അവരുടെ വയറ് നിറഞ്ഞപ്പോൾ നമുക്ക് കുറേയേറെ സന്തോഷമായി. അവരുടെ മുഖത്തെ ചിരി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ലൈക്ക് നമുക്ക് എത്ര സമ്പത്തുണ്ടായാലും നമ്മൾ കുറച്ചൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. മറ്റുള്ളവരുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, ഈ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്നതും, ചെറിയ കുട്ടികളായാലും വലിയവരായാലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യണം. അതാണ് എനിക്കതിൽ കൂടെ മനസ്സിലായത്. സോ ഇനിയും തൊട്ട് ഞാൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും കൊടുക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇതാണ് എൻ്റെ സാക്ഷ്യം. Thank you.
വിശുദ്ധ ഗ്രന്ഥത്തിൽ വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ടീന സൂസൻ ജോർജ് വിദേശത്തേക്ക് തൻ്റെ മാസ്റ്റേഴ്സ് ഡിഗ്രിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനുമൊക്കെ കൊടുത്ത് അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. എന്നാൽ തനിക്ക് ഒരു പോസിറ്റീവ് റിസൾട്ടൊന്നും, ഒരു ഗ്രീൻ സിഗ്നലും തനിക്ക് കിട്ടുന്നില്ല. ആ അവസരത്തിലാണ് തൻ്റെ മമ്മി പറഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 23 വയസ്സുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഈ മകൾക്ക് ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ്, താൻ പ്രാർത്ഥിക്കുന്ന വ്യക്തി ആയിരുന്നില്ല, താൻ ബൈബിളൊന്നും അങ്ങനെ ഉപയോഗിക്കുന്ന ശീലം തനിക്കുണ്ടായിരുന്നില്ല, ബൈബിൾ വായിക്കുന്ന ശീലം. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം, വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ തനിക്ക് മുടങ്ങിക്കിടന്ന, അതായത് താൻ ഫീസ് പേയ്മെൻറ്റ് ചെയ്തിട്ട് അത് റീഫണ്ട് കിട്ടുന്നില്ലായിരുന്നു. ആ പൈസ തനിക്ക് തിരിച്ചു കിട്ടുകയാണ്. അതോടെ ഈ മകള് ഒന്നുകൂടി ഇത് സത്യമാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഈ മകൾ എത്തുന്നു. പിന്നീട് തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, താൻ ഈ ദൈവത്തോട് അടുക്കുന്നത്, ആ ഒരു അടുപ്പമാണ് പിന്നീട് ഈശോയിലേക്ക് ഈ മകളെ അമ്മയും ചേർത്ത് വയ്ക്കുന്നത്. അങ്ങനെയാണ് താൻ ഒരു വർഷത്തിലേറെയായിട്ട് പരിശ്രമിച്ചിട്ട് അത് എൻ്റെ കഴിവല്ല എന്ന് ടീന പറഞ്ഞു കഴിഞ്ഞു. It is not by merit but by grace എന്നുള്ളതാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് തന്നെ. അത് തനിക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യമായിട്ട് തന്നെ ഈ മകൾ പങ്കുവെക്കുന്നു. അങ്ങനെ 4 മാസം കൊണ്ട്, ഒരു വർഷത്തിലേറെയായത് 4 മാസം കൊണ്ട് തനിക്ക് നടന്നു കിട്ടി. താൻ ഉടനെ തന്നെ മാസ്റ്റേഴ്സിനായിട്ട് പോവുകയാണ്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ തനിക്കുണ്ടായിരുന്നു. അതുവരെയും റിലേറ്റീവ്സൊക്കെ ഉള്ളതാണ്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാവരും, അതായത് താൻ ആരോടൊക്കെ പറഞ്ഞോ അവരൊക്കെ ഈ മകളെ സഹായിക്കാനായിട്ട് മുമ്പോട്ട് വരുന്നു. അങ്ങനെ തൻ്റെ കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ സ്മൂത്തായിട്ട് നടത്തി. അതുപോലെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ താൻ പോയി ശുശ്രൂഷ ചെയ്യുന്നു. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാൻ തനിക്ക് കഴിഞ്ഞതിൽ താൻ ഇന്ന് കൃതജ്ഞതയുള്ളവളാണ്. അവരുടെ സന്തോഷം കാണുമ്പോൾ തനിക്ക് ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യാൻ സാധിച്ചല്ലോ, ഇനിയും എനിക്ക് ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് യുവതി യുവാക്കൾ ഇവിടുന്ന് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഈശോയെയും കൊണ്ടാണ് പോകുന്നത്. അവർ പിന്നീട് ക്രിസ്തുവാഹകരായിട്ട് അവർ പോകുന്ന ഇടങ്ങളിൽ അവർ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് കൃപാസനത്തിലൂടെ നടക്കുന്ന ഏറ്റവും വലിയ അത്ഭുതങ്ങൾ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.